പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമുക്കിന്ന് U S S പരീക്ഷയുടെ കേരള പാഠാവലി യൂണിറ്റ് രണ്ടിലെ ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ള ചോദ്യഭാഗങ്ങൾ പരിശോധിക്കാം. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എൻ എ നസീറിൻ്റെ യാത്രാ വിവരണത്തിലെ ഒരു ഭാഗമാണ്. അത് തന്നെ ആദ്യം പരിചയപ്പെടാം. എൻ എ നസീർ ഒരു വന്യജീവി ഫോട്ടോഗ്രാഫറാണ്. സാഹിത്യകാരൻ, പരിസ്ഥിതി പ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ്. വന്യജീവി ഫോട്ടോഗ്രാഫർ, സാഹിത്യകാരൻ, പരിസ്ഥിതി പ്രവർത്തകൻ. അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണമാണ് കാടിനെ ചെന്ന് തൊടുമ്പോൾ. ഇപ്പം നസീറിൻ്റെ യാത്രാ വിവരണത്തിൻ്റെ പേരെന്തെന്ന് ചോദിച്ചാൽ കാടിനെ ചെന്ന് തൊടുമ്പോൾ. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്ന പാഠഭാഗം അദ്ദേഹത്തിൻ്റെ കാടിനെ ചെന്ന് തൊടുമ്പോൾ എന്ന യാത്രാ വിവരണത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്ന് പറയുന്ന പാഠഭാഗം എൻ എ നസീറിൻ്റെ കാടിനെ ചെന്ന് തൊടുമ്പോൾ എന്ന യാത്രാ വിവരണ ഭാഗത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അന്നാദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു. അത്ഭുതനാദം എന്തായിരുന്നു? പൂമ്പാറ്റകളുടെ ചിറകടി ശബ്ദം. എൻ എ നസീർ ഏതു സ്ഥലത്തെക്കുറിച്ചാണ് ഈ പാഠഭാഗത്തിൽ വിവരിക്കുന്നത്? ഷോളയാർ. ഷോളയാർ പുഴയോരത്തെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഹരിത സാമ്രാജ്യം. ഷോളയാർ പുഴയോരത്തെ ഹരിത സാമ്രാജ്യം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇലകളായ ഇലകളൊക്കെ എന്തായിരുന്നു? ചിത്രശലഭങ്ങളായിരുന്നു. ഇലകളായ ഇലകളൊക്കെ ചിത്രശലഭങ്ങളായിരുന്നു. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ എന്നു പറയുന്നത് എന്തുകൊണ്ടാണ്? തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഷോളയാർ കാടുകൾ മഴക്കാടുകളാണ്. നിറയെ ഈർപ്പമുള്ളതിനാൽ ഈ പച്ചപ്പിനെ തീക്ക് നശിപ്പിക്കാൻ കഴിയില്ല. ഷോളയാർ കാടുകൾ മഴക്കാടുകളാണ്. അതുകൊണ്ട് തന്നെ നിറയെ ഈർപ്പമുണ്ട്. അതുകൊണ്ട് ഈ പച്ചപ്പിനെ തീക്ക് നശിപ്പിക്കാൻ ആവില്ല. അടുത്ത ചോദ്യം നോക്കാം. ഇലകൾ ഉണങ്ങി നിൽക്കുകയാണെന്ന് തോന്നിച്ച അത്ഭുത പ്രതിഭാസമെന്ത്? ചിത്രശലഭങ്ങൾ ചിറക് പൂട്ടി മരത്തിലിരിക്കുമ്പോൾ ഇലകൾ ഉണങ്ങി നിൽക്കുകയാണെന്ന് തോന്നും. ചിത്രശലഭങ്ങൾ ചിറക് പൂട്ടി മരത്തിലിരിക്കുമ്പോഴാണ് ഇലകൾ ഉണങ്ങി നിൽക്കുകയാണെന്ന് തോന്നിയത്. സ്വർണ്ണക്കീറുകൾ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? സൂര്യരശ്മികളെ. സ്വർണ്ണക്കീറുകൾ എന്ന് എന്ന് പറയുന്നത് സൂര്യരശ്മികളെ വിശേഷിപ്പിക്കുന്നതാണ്.
അട്ടപ്പാടി എന്ന യാത്രാ വിവരണം എഴുതിയതാര്? കെ രവീന്ദ്രൻ. അട്ടപ്പാടി എന്ന യാത്രാ വിവരണത്തിന്റെ കർത്താവാണ് കെ രവീന്ദ്രൻ. എൻ്റെ കേരളം എന്ന യാത്രാ വിവരണത്തിന്റെ കർത്താവാര്? K Raveendran. Common crow, plain tiger എന്നിവയെല്ലാം എന്താണ്? ഷോളയാർ പ്രദേശത്ത് കൂടുതലായി കാണുന്ന ചിത്രശലഭങ്ങളാണ് കോമൺ ക്രോ, പ്ലെയിൻ ടൈഗർ എന്നിവ. ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ട് വൃക്ഷങ്ങളിലും ചെടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്താണ്? ചിത്രശലഭങ്ങളാണ്. ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ട് വൃക്ഷങ്ങളിലും ചെടികളിലും നിറഞ്ഞിരുന്നത് ചിത്രശലഭങ്ങളാണ്. അന്നതിൻ്റെ ധാരാളിത്തത്താൽ പരിഭ്രാന്തർ ആയവരാരെല്ലാം? കൊച്ചു പക്ഷികളും പല്ലികളുമാണ്. പരിഭ്രാന്തരായവര് ആരെല്ലാമായിരുന്നു? കൊച്ചു പക്ഷികളും പല്ലികളും. വർണ്ണവും സുഗന്ധവും ഉള്ളത് എന്തിനാണ്? ചിത്രശലഭങ്ങൾക്കാണ് വർണ്ണവും സുഗന്ധവുമുള്ളത്. ഈർപ്പമാർന്ന മണ്ണുകളിൽ നിന്ന് ഉയർന്ന നീരാവിക്കിടയിലൂടെ പാറി നടന്നത് ആര്? ചിത്രശലഭങ്ങൾ. ഇനി നക്ഷത്രം എന്ന ചെറുകഥയിലെ ചില ചോദ്യങ്ങൾ നോക്കാം. നക്ഷത്രം ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? ചെറുകഥ. നക്ഷത്രം ചെറുകഥ എന്ന സാഹിത്യ വിഭാഗത്തിലാണ് പെടുന്നത്. നക്ഷത്രം എന്ന കഥ എഴുതിയതാരാണ്? ലളിതാംബിക അന്തർജനം. അപ്പൊ ലളിതാംബിക അന്തർജനത്തിന്റെ ചെറുകഥയാണ് നക്ഷത്രം. ലളിതാംബിക അന്തർജനം എഴുതിയ നോവൽ ഏത്? അഗ്നിസാക്ഷി. ലളിതാംബിക അന്തർജനത്തിന്റെ നോവലിന്റെ പേരാണ് അഗ്നിസാക്ഷി. എന്തിനെ കണ്ടപ്പോഴാണ് കുട്ടി നക്ഷത്രമാണെന്ന് തെറ്റിദ്ധരിച്ചത്? മിന്നാമിനുങ്ങ്. മിന്നാമിനുങ്ങിനെ കണ്ടപ്പോൾ കുട്ടി നക്ഷത്രമാണെന്ന് തെറ്റിദ്ധരിച്ചു. നക്ഷത്ര കമ്മലായി കുട്ടി എന്തിനെയാണ് കണ്ടത്? മിന്നാമിനുങ്ങിനെ. മിന്നാമിനുങ്ങിനെ കുട്ടി നക്ഷത്ര കമ്മലായിയാണ് കാണുന്നത്. നക്ഷത്രമായും അമ്മയുടെ കമ്മലായും കുട്ടി കരുതുന്നത് ആരെയാണ്? മിന്നാമിനുങ്ങിനെയാണ്. കമ്മലിനേക്കാളും നക്ഷത്രത്തെക്കാളും കൂടുതൽ തിളങ്ങുന്നതായി കുട്ടിക്ക് അനുഭവപ്പെടുന്നത് എന്താണ്? അമ്മയുടെ കണ്ണുകളാണ്. ഓറഞ്ച് കുട്ടി ആരുടെ രചനയാണ്? ലളിതാംബിക അന്തർജനം. ഓറഞ്ച് കുട്ടി എന്നത് ലളിതാംബിക അന്തർജനത്തിന്റെ രചനയാണ്. കിനാവ് ചിറകുകൾ വീശി അവൻ ഉയർന്നു. ഇവിടെ ചേർക്കേണ്ട ഇടരൂപം ഏതാണ്? കിനാവ് ചിറകുകൾ വീശി അവൻ ഉയർന്നു. അപ്പൊ ഇവിടെ ചേർക്കേണ്ടത് എന്താണ്? കിനാവിന്റെ ചിറകുകൾ വീശി, ഇന്റെയാണ് ചേർക്കേണ്ടത്. കിനാവിന്റെ ചിറകുകൾ വീശി അവൻ ഉയർന്നു എന്നാണ് ചേർക്കേണ്ടത്.
താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ രൂപം ഏതാണ്? അച്ഛൻ കുട്ടിയോട് പറഞ്ഞു, അച്ഛൻ കുട്ടിയുടെ പറഞ്ഞു, അച്ഛൻ കുട്ടിയിൻ്റെ പറഞ്ഞു. മൂന്ന് രൂപം തന്നിരിക്കുന്നു. അതിൽ ഏറ്റവും ശരിയായ രൂപം ഏതാണ്? അച്ഛൻ കുട്ടിയോട് പറഞ്ഞു. ഇവിടെ ഇടനിലയായിട്ട് ഓട്, അച്ഛൻ കുട്ടിയോട് പറഞ്ഞു. ഇങ്ങനെ ഇടരൂപങ്ങൾ ചേർക്കാനുള്ളത് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇരുട്ട് നക്ഷത്രങ്ങൾ തെളിഞ്ഞിരിക്കുന്നു. അപ്പൊ എവിടെ എന്ത് ചേർക്കണം? ഇരുട്ടിൽ നക്ഷത്രങ്ങൾ തെളിഞ്ഞിരിക്കുന്നു. കിനാവ് ചിറകുകൾ വീശി വീശി, കിനാവിൻ്റെ ചിറകുകൾ വീശി വീശി. അച്ഛൻ കുട്ടി പറഞ്ഞു, അച്ഛൻ കുട്ടിയോട് പറഞ്ഞു. അല്ല എന്നുണ്ടെങ്കിൽ അച്ഛനോട് കുട്ടി പറഞ്ഞു. അടുത്തതായി എന്നുമീ യാത്ര എന്ന കവിത പരിചയപ്പെടാം. ഒ എൻ വി കുറുപ്പിൻ്റെ രചനയാണ്. അഗ്നിശലഭങ്ങൾ എന്ന കവിതാ സമാഹാരത്തിൻ്റെ കർത്താവ് ആര്? O N V Kurup. അപ്പം അഗ്നിശലഭങ്ങൾ എന്ന കവിതാ സമാഹാരമാണ്, അതിൻ്റെ കർത്താവ് ആരാണ്? O N V Kurup. O N V കുറുപ്പിൻ്റെ പൂർണ്ണമായ പേരെന്താണ്? ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ്. ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്നാണ്. രണ്ടായിരത്തി ഏഴിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാള സാഹിത്യകാരൻ ആര്? O N V Kurup. രണ്ടായിരത്തി ഏഴിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാള സാഹിത്യകാരൻ ഒ എൻ വി കുറുപ്പ്. ഭൂമിക്കൊരു ചരമഗീതം എഴുതിയ കവിയാര്? O N V Kurup. ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അതാണ് ഭൂമിക്കൊരു ചരമഗീതം എഴുതിയ കവി എന്ന് വിശേഷിപ്പിക്കുന്നത്. ചലച്ചിത്ര ഗാന രചയിതാവ്, ജ്ഞാനപീഠ പുരസ്കർത്താവ്, മനുഷ്യ സ്നേഹത്തിൻ്റെയും പ്രകൃതി സ്നേഹത്തിൻ്റെയും സന്ദേശം പകർന്ന മലയാള കവി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? O N V Kurup. അദ്ദേഹത്തിന് ചലച്ചിത്രഗാന രചയിതാവാണ്. നിരവധി സിനിമകൾക്ക് ചലച്ചിത്ര ഗാനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതുപോലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. മറ്റു സ്നേഹത്തിൻ്റെയും പ്രകൃതി സ്നേഹത്തിൻ്റെയും സന്ദേശം പകർന്ന കവിതകളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് അതാരാണ് എന്നാണ് ചോദ്യം. ഒ എൻ വി കുറുപ്പാണ്. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നുമീ യാത്ര ഞാൻ തുടരുന്നു. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നുമീ യാത്ര ഞാൻ തുടരുന്നു. ഇവിടെ കവി യാത്ര നടത്തുന്നത് എവിടെയാണ്? കാവ്യലോകത്താണ്. ഇവിടെ കവി യാത്ര നടത്തുന്നത് എവിടെയാണ്? കാവ്യലോകത്താണ്. ആദിയില്ല അന്തമില്ല തളർച്ച ഏതുമില്ല തുഴഞ്ഞു കയറുമ്പോൾ, ഈ വരികളിലെ ആശയം എന്താണ്? ജീവിതമാകുന്ന യാത്രക്ക് തുടക്കവും അവസാനവും തളർച്ചയുമില്ല എന്നാണ്. ആദിയില്ല അന്തമില്ല തളർച്ച ഏതുമില്ല തുഴഞ്ഞു കയറുമ്പോൾ. ഇതിൻ്റെ അർത്ഥം ജീവിതമാകുന്ന യാത്രക്ക് തുടക്കവും അവസാനവും തളർച്ചയുമില്ല.
എൻ്റെ ഉള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം. ഈ വരികളിൽ വ്യക്തമാക്കുന്നത് എന്താണ്? കവിയുടെ തൻ്റെ കാവ്യശക്തിയെക്കുറിച്ച് അഭിമാനിക്കുകയാണ് ഇവിടെ. കവി തൻ്റെ കാവ്യശക്തിയെക്കുറിച്ച് അഭിമാനിക്കുന്നു. എൻ്റെ ഉള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യമെന്നാണ് ചോദ്യം. ഇന്നലെ അവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം എൻ വിഭഞ്ചിതൻ തന്തികൾ തോറും ഇന്നദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പു. ഈ വരികളുടെ ആശയമെന്ത്? മൺമറഞ്ഞവർ പാടിയ ഗാനങ്ങൾ അനശ്വരമാണ്. മൺമറഞ്ഞു പോയവർ പാടിയ ഗാനങ്ങളെല്ലാം അനശ്വരമാണ്. കാലമാം മഹാമിഥ്യയെ വെന്നു കാൺമൂ കാണാത്ത തീരങ്ങൾ മുന്നിൽ. ഈ വരികളിൽ വിവരിക്കുന്നത് എന്താണ്? കവി കാലത്തെ അതിജീവിക്കുന്ന ഭാവനാ ലോകത്ത് സഞ്ചരിക്കുകയാണ്. കവി കാലത്തെ അതിജീവിക്കുന്ന ഭാവനാ ലോകത്ത് സഞ്ചരിക്കുകയാണ്. അടുത്ത ചോദ്യം നോക്കാം. വർണ്ണമാദക മഞ്ചീരലാസ്യം എന്ന പ്രയോഗത്തിന്റെ സവിശേഷത എന്ത്? കവിത നൽകുന്ന ആനന്ദവും അതിലെ താളലയ ഭംഗിയുമാണ്. കവിത നൽകുന്ന ആനന്ദവും അതിലെ താള ലയ ഭംഗിയാണ് വർണ്ണമാദക മഞ്ചീരലാസ്യം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീര് കാവ്യഭാവനയാകുന്ന മുന്തിരിച്ചാറാണ് കവിത എഴുതാൻ കവിക്ക് പ്രചോദനമാകുന്നത്. പതഞ്ഞു പൊന്തുന്ന മുന്തിരിച്ചാറ് എന്നിടത്ത് കാവ്യഭാവനയാകുന്ന മുന്തിരിച്ചാറാണ് കവിത എഴുതാൻ കവിക്ക് പ്രചോദനമാകുന്നത്. രാഗസുന്ദരങ്ങളായ ഗാനങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? നാടൻ പാട്ടുകളും കവിതകളുമെല്ലാമാണ് രാഗസുന്ദരമായ. പ്രിയ സ്വപ്നഭൂമി ഏതാണ്? കാവ്യലോകമാണ് പ്രിയ സ്വപ്നഭൂമി. കാലമാം മഹാമിഥ്യ എന്നാൽ എന്താണ്? കാലം എന്നത് വെറും തോന്നലാണ്. കാലം ആദിയും അന്തവുമില്ലാത്തതാണ്. കാലം എന്നത് വെറും തോന്നലാണ്. കാലം ആദിയും അന്ത്യവും ഇല്ലാത്തതാണ്. മാണിക്യക്കല്ല് എന്ന രചന ആരുടേതാണ്? M T Vasudevan Nair. Orange കുട്ടി ആരുടേതാണ്? Lalithambika Antharjanam. Manikyakallu M T Vasudevan Nair. എൻ്റെ മലയാളം എന്ന കവിത എഴുതിയത് ആര്? ഒ എൻ വി കുറുപ്പാണ് എൻ്റെ മലയാളം എന്ന കവിത എഴുതിയത്. രണ്ടാമത്തെ യൂണിറ്റിലെ ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മളിന്ന് പരിശോധിച്ചത്. എല്ലാവരും നല്ല രീതിയിൽ ഇത് കേട്ട് പഠിച്ചു വെക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു, നിർത്തുന്നു. മറ്റൊരു ക്ലാസ്സുമായി ഉടൻ തന്നെ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.